ഇന്നലെ രാത്രി, അതായത് ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച രാത്രി ഒമ്പതരയ്ക്ക് ശേഷം നമ്മുടെ റാന്നി പെരുമ്പുഴ പോസ്റ്റ് ഓഫീസിന് തൊട്ട് മുമ്പിലുള്ള ബിൽഡിങ്ങിൽ അന്യസംസ്ഥാന തൊഴിലാളി താമസിച്ചിരുന്ന റൂമിനുള്ളിൽ വലിയൊരു സ്ഫോടനം ഉണ്ടായിരുന്നു. അതിൻ്റെ ശേഷിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്യാസ് സിലിണ്ടർ ലീക്കാണെന്നാണ് പറഞ്ഞു കേട്ടത്. മറ്റു വിവരങ്ങളൊന്നും നമുക്കറിയുകയില്ല. പോലീസ് രാവിലെ തന്നെ ഗ്യാസ് സിലിണ്ടറും സ്റ്റൗവും അതേപോലെ തന്നെ പുള്ളി താമസിച്ചിരുന്ന റൂമിൻ്റെ സ്ഫോടനത്തിൽ ഡോറ് പൊട്ടിത്തെറിച്ച് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ബിൽഡിങ്ങിൽ പോയി പതിച്ചിരുന്നു, റോഡിന് ഓപ്പോസിറ്റ്. ആ സാധനങ്ങളെല്ലാം രാവിലെ തന്നെ പോലീസ് ഇവിടുന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനമായിരുന്നു ഉണ്ടായത്. സ്ഫോടനത്തിൽ തൊട്ടടുത്തുള്ള കടകൾക്കൊക്കെ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഈ കാണുന്ന സ്പോർട്സ് ഹബിൻ്റെ ഗ്ലാസ് ഒറ്റപ്പാളിയായിരുന്നു, അത് മൊത്തം സ്ഫോടനത്തിൽ തകർന്നു പോയി. അത്രയ്ക്ക് വലിയൊരു ഷെയ്ക്കായിരുന്നു ഉണ്ടായത്. ഈ കാണുന്ന സൈഡിൽ നിന്നാണ് ഡോറ് തെറിച്ച് പൊട്ടിത്തെറിച്ച് അപ്പുറത്ത് ആ കാണുന്ന ബിൽഡിങ്ങിലേക്ക് പോയി പതിച്ചത്. അത്രയ്ക്ക് വലിയൊരു സ്ഫോടനമായിരുന്നു. ഒരാൾ മാത്രമായിരുന്നു റൂമിലുണ്ടായിരുന്നത് എന്നാണ് പറഞ്ഞു കേട്ടത്. പുള്ളിയുടെ ശരീരമെല്ലാം പുള്ളി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. സ്ഫോടനമുണ്ടായ ആ റൂമിനുള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഈ കാണുന്ന റൂമിൻ്റെ ഡോറാണ് പൊട്ടിത്തെറിച്ച് നേരെ ഓപ്പോസിറ്റ് സൈഡ്, റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന ആ ഒരു ബിൽഡിങ്ങിലേക്ക് പോയി പതിച്ചത്. അത്രയ്ക്ക് വലിയ ഒരു സ്ഫോടനമായിരുന്നു ഉണ്ടായത്. ഗ്യാസ് സിലിണ്ടർ തന്നെയാണോ അതോ ഇനി മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് തുടർന്ന് അറിയാൻ സാധിക്കുന്നതായിരിക്കും.
ഡോർ അടച്ചിട്ടാ വന്നത്.
അടിച്ചു മാറ്റിക്കാൻ പറ്റത്തില്ല.
ഇതൊക്കെ തുടങ്ങിയതായിരുന്നല്ലേ?